Areekode 24. Okay, അപ്പൊ റെഡി, 1 2 3.
തിങ്കളെത്തിപ്പെട്ട എത്തേമിനാലെ ആലേല ഹാലെ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ.
പങ്കെടുക്കുന്ന ആദ്യ ക്ലസ്റ്ററിൽ ഉൾപ്പെട്ട രജിസ്റ്റർ നമ്പറുകൾ എത്രയും പെട്ടെന്ന് വേദിക്ക് പുറകിൽ ടീം അംഗങ്ങൾ റിപ്പോർട്ട് ചെയ്യണം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചങ്കള് Prashanth Manimelam.
അപ്പോൾ ഞങ്ങളിനി സ്കൂൾ കലോത്സവത്തിൻ്റെ കാലം വരികയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആ ഒരു ഓർമ്മകളിലേക്ക് ഞാനൊന്ന് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. എല്ലാ വർഷവും ഇതുപോലെ കലോത്സവ നഗരിയിലൊക്കെ ഞാൻ എത്താറുണ്ട്. അത് സ്കൂൾ കലോത്സവങ്ങൾ മുതൽ സ്റ്റേറ്റ് കലോത്സവങ്ങൾ വരെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വളർന്നു വരുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ചെറിയൊരു വൈബ്, അതിനൊരു മെമ്മറീസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ വർഷം നമുക്ക് പൊരിക്കാം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എല്ലാവരും. ഈ വർഷം കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ മിടുക്കികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞങ്ങളവർ കോമഡി ഉത്സവത്തിലും കൂടി ഗംഭീരമായിട്ടൊരു നൃത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചറായിരുന്നു അവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ടീച്ചറെ? അല്ലേ? അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ മോളെ. ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തം ഗംഭീരമായി വേദിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മക്കളെ, നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ Palemad, Nilambur.
Nilambur Palemad വരുന്നത്.
Shri Vivekananda higher secondary school.
Vivekananda higher secondary school Nilambur sub.
അതെ, നിലമ്പൂർ സബ്.
ഫസ്റ്റ് ഇങ്ങക്ക് തന്നെയായിരുന്നു അല്ലേ?
അതെ.
അവിടെ പൊടി പാറിച്ച് വരികയാണ്.
അതെ.
എന്താ പേര് നമ്മളെ?
അശ്വിനി. പവിത്ര, അപർണ, അർച്ചന, ചൈത്ര, പ്രാർത്ഥന, നിയ.
നീ അല്ലേ? അപ്പോൾ നല്ല രസമായിട്ടുണ്ട് എല്ലാവരും കോസ്റ്റ്യൂം കേട്ടോ.
Thank you.
Appearance ആയിട്ടുണ്ട്. അതുപോലെ എല്ലാവിധ ആശംസകളും. നന്നായിട്ടാണ് പൊളിക്കുക കേട്ടോ. പഠിപ്പിച്ച ടീച്ചർക്കും പ്രത്യേകം. ആ ടീച്ചറോട് രണ്ടു വാക്ക് വേണമെങ്കിൽ ചോദിക്കാം.
അവിടെ പ്രോഗ്രാം അവിടെയാണ്.
പോയിണ്ടോ? ആ, കുഴപ്പമില്ല കേട്ടോ. ഇത് എത്ര സമയം മേക്കപ്പ് ഇടാൻ എത്ര സമയം?
ഞങ്ങള് 10 മണിക്ക് തുടങ്ങിയതാ.
10 മണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ആ സമയം മുതൽ കാത്തിരിക്കണം അല്ലേ?
അതെ.
കുറച്ച് സമയം കൂടി കാത്തുനിന്നാൽ മതി.
അതെ.
അപ്പൊ ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിക്കുക.
പങ്കെടുക്കുന്ന ആദ്യ ക്ലസ്റ്ററിൽ ഉൾപ്പെട്ട രജിസ്റ്റർ നമ്പറുകൾ എത്രയും പെട്ടെന്ന് വേദിക്ക് പുറകിൽ ടീം അംഗങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അരീക്കോട് 24. ഓക്കെ, അപ്പൊ റെഡി, 1 2 3. ഓണല്ലേ? ഓണാന്ന് ഓണാന്ന്.
ഇനി സമാപിക്കാൻ തിരശീല വീഴാൻ ഒരു പകൽ മാത്രം ശേഷിക്കെ അതിരാണിപ്പാടത്തേക്ക് ജനസമുദ്രം ഇരച്ചാർത്തെത്തുകയാണ്. ലക്ഷ്മി, ഈ 8 ഏക്കറാണ്, അങ്ങനെ നിറയുകയൊന്നും എളുപ്പമല്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആദ്യ നാളുകൾ അതൊക്കെ മറന്നേക്കൂ എന്നാണ് കോഴിക്കോട്ടെ ഈ ജനസമുദ്രം നമ്മോട് പറയുന്നത് അല്ലേ?
ജനസാഗരമാണ്. എനിക്ക് ചോദിക്കാനുള്ളത് മറ്റൊരു കാര്യമാണ്. ഞങ്ങളുടെ തൃശ്ശൂർ പൂരം, ഞങ്ങളുടെ തൃശ്ശൂർ പൂരം നാഴേക്ക് 40 വട്ടം പറയും. അത് നെക്സ്റ്റ് ലെവലാണ്, സമ്മതിച്ചു. പക്ഷേ ഈ ജനക്കൂട്ടം കണ്ട് എന്ത് തോന്നുന്നു എന്നുള്ളതാണ്.
അല്ല, ഓരോ ജില്ലയ്ക്കും ഓരോ പൂരമുണ്ട്. ഇപ്പൊ തൃശ്ശൂർ പൂരത്തെ ഉപമിക്കാൻ, ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ ഇലഞ്ഞിത്തറ മേളം അത് ലോകത്തെ ഏറ്റവും ഗംഭീരമായ ഓർക്കസ്ട്രയാണ് എന്ന് ലോകത്തെ എല്ലാ സംഗീതജ്ഞന്മാരും നാഴികയ്ക്ക് 40 വട്ടം പറയുന്നതാണ്. അപ്പോ അതിനോടൊന്നും മത്സരിക്കാൻ നിങ്ങളായിട്ടില്ല, കൊല്ലത്തുകാരായിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ കലോത്സവത്തെ നമ്മൾ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കോഴിക്കോടിന്റെ പൂരമാണ് ഇത്, കേരളത്തിന്റെ പൂരമാണ്. അതിങ്ങനെ ഇന്നിപ്പോൾ അതിരാണിപ്പാടത്ത് രാവിലെ തിരുവാതിരക്കളിയിൽ തുടങ്ങിയതാണല്ലേ? ഇനിയിപ്പോ സംഘനൃത്തം ആരംഭിക്കാൻ പോകുന്നു. മറ്റു വേദികളിലൊക്കെ തായമ്പക, ചെണ്ടമേളം എല്ലാം ഉണ്ട്, നാടകം, മൈമ് എല്ലാം ഉണ്ട്.
ഉയരങ്ങൾ കീഴടക്കട്ടെ. അപ്പൊ ഏതൊക്കെ ക്ലാസ് എന്ന് പറയൂ? +1. ആ, എല്ലാവരും +1 ആണ് അല്ലേ? ഒരു +2 ഉണ്ട് അല്ലേ? ഒരു +2 ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും എക്സാം ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അതിന്റെ ടെൻഷൻ ഒന്നും ഇല്ലല്ലോ? എന്ത് ടെൻഷൻ അല്ലേ? എനിക്ക് എന്തിന് ടെൻഷൻ അല്ലേ? നമുക്ക് എന്തിന് ടെൻഷൻ അല്ലേ? ടെൻഷന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. നടക്കാവ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മളെ കോഴിക്കോട്ടുകാരാണ് കൂടെ ഉള്ളത് അല്ലേ? അപ്പം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
പൊളി പൊളി പൊളി, അടിപൊളി ഒരു കയ്യടി കൊടുക്കുക.
ഒരു മധുരക്കിനാവിൻ ലെങ്ങും കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അടിപൊളി. എന്തായാലും ഹംസക്ക ഗംഭീരം.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ഓളും നല്ല.